Hello friends, welcome back to my YouTube channel. ഇന്ന് പുതിയൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആ ജോബ് ഒഴിവുകളൊക്കെയാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം അവസാനം വരെ കാണുക. നിങ്ങൾ ആദ്യം കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശിച്ച ജോലി കിട്ടില്ലെങ്കിൽ ആ കാണുന്ന വീഡിയോയിൽ എവിടെയെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി ഒളിഞ്ഞിരിപ്പുണ്ടാകും. അതുകൊണ്ട് മാക്സിമം അവസാനം വരെ കാണുക. ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻസ് ഇനിയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും ശ്രമിക്കുക. എല്ലാവർക്കും അനുയോജ്യമായ വീഡിയോ ആണ്. അത് പറയാൻ കാരണം ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ വായിച്ചിട്ട് അങ്ങനത്തെ ജോബ് വാക്കൻസികളൊക്കെയാണ് കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാക്സിമം കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. S S L C, plus two, diploma, I T I, U G, P G കഴിഞ്ഞവർക്ക് office staff, management staff, administration, delivery, store keeper തുടങ്ങിയ തസ്തികകളിലേക്ക് സ്ഥിരമായി ജോലി ചെയ്യാവുന്ന നിയമനങ്ങൾ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോടുകൂടി പരിശീലനം നൽകുന്നു. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അതുവരെയുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ ലഭിക്കുന്നതാണ്. കൂടുതലായി അറിയുവാനായി എൺപത്തിയഞ്ച് തൊണ്ണൂറ് മുപ്പത്തിയാറ് അൻപത്തിയൊൻപത് നാൽപ്പത് എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വാക്കൻസികൾ കോട്ടയം ജില്ലയിലാണ്. ക്വാളിറ്റി കൺട്രോളർ ഇൻസ്പെക്ടറിന്റെ ഒഴിവുകളാണ്. Diploma, B Tech in polymer ടെക്നോളജിയൊക്കെ പഠിച്ചവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മൂന്ന് വർഷ പരിചയം വേണം. പ്രായം മുപ്പത് മുതൽ നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാം. Job dot rubber at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയച്ചു കൊടുക്കാവുന്ന ഒഴിവാണ്. എത്ര പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. എറണാകുളം ജില്ലയിൽ sales staff, billing staff, marketing staff, customer care executive ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക Nakshatra Gold and Diamonds, M G Road, opposite Maharajas Ground. Contact number എൺപത്തിയഞ്ച് എൺപത്തിയൊൻപത് എൺപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാറ്. Careers dot Nakshatra gold at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. Relationship executive, electronics and P C B board repair engineer, accountant, marketing executive, mechanical engineering, graphic designer ഒഴിവുകളൊക്കെ ഉണ്ട്. കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി മൂന്ന് അൻപത്തി ആറ് എൺപത്തിരണ്ട് പതിനഞ്ച് നാൽപ്പത്തിരണ്ട്. എടപ്പള്ളിയിലൊക്കെയാണ് ഒഴിവുകളുള്ളത്. പാലക്കാട് ഒഴിവുകളുണ്ട്. സെയിൽസ് മാനേജർ ഒഴിവുണ്ട്. Team leader, showroom sales consultant, field sales consultant, used car evaluator ഒഴിവുകളൊക്കെ ഉണ്ട്. സി വി ഇമെയിൽ ചെയ്യുക. Grand Hyundai at Gmail dot com എന്ന മെയിൽ I ഡിയിലാണ് അയച്ചു കൊടുക്കേണ്ടത്. കോൺടാക്ട് നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയാറ് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ഒഴിവുകൾ വയനാട് ജില്ലയിലാണ്. പ്ലാന്റ് ഓപ്പറേറ്റർ ട്രെയിനി ഒഴിവ്, production engineering service I T I T സിക്കാണ് യോഗ്യത. ഇലക്ട്രിക്കൽ ഫിറ്റർ ട്രേഡൊക്കെയാണ്. പ്ലാന്റ് സൂപ്പർവൈസർ, പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയ്ക്കാണ് യോഗ്യത. നീർവാരം വയനാടാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ എൺപത്തി ഒന്ന് പതിമൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിരണ്ട് എഴുപത്തിയേഴ് എഴുപത്തേഴ്. Careers at perfect to naturals dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയച്ചു കൊടുക്കാവുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ഒഴിവുകളുണ്ട്. ടീമെട്ടൈൽ ഗ്രൂപ്പിലേക്കാണ് റീമെട്ടൈൽ ഗ്രൂപ്പിലേക്കാണ്. H R manager, store manager, purchase manager, H R assistant ഒഴിവുകളൊക്കെ ഉണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ഒൻപത് അൻപത്തി ഒൻപത് എൺപത്താറ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ ഒഴിവുകളുണ്ട്. നഴ്സിംഗ് ടോപ്പ് സൂപ്രണ്ടിൻ്റെ ഒഴിവാണ്. ബി എസ് സി നഴ്സിംഗ്, ജോലി പരിചയം വേണം. ഫാർമസിസ്റ്റ്, ഡി ഫാം, ബി ഫാമൊക്കെയാണ് യോഗ്യത. പേഷ്യൻ്റ് റിലേഷൻ എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. ഇൻഷുറൻസ് മന്ദിരം ഹോസ്പിറ്റൽ, മാങ്ങാനം, കോട്ടയത്താണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് രണ്ട് പൂജ്യം മൂന്ന് അഞ്ച്. എച്ച് ആർ മന്ദിരം അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ബയോഡേറ്റ തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എറണാകുളം ജില്ലയിൽ ഒഴിവുണ്ട്. Marketing executive, M B A marketing യോഗ്യത. ദിവസത്തിനകം പത്ത് ദിവസത്തിനകം ഇത് അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇന്ദിരാഗാന്ധി cooperative hospital, Gandhinagar road, Kadavanthra. പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഒൻപത് നാല് ഒന്ന് ആറ് പൂജ്യം പൂജ്യം. H R G Cochin at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ ഒഴിവുകളുണ്ട്. Audit accounts officer, C A, C M A inter, M com, B com, പ്രായം മുപ്പത്തി മൂന്നിൽ താഴെ. Marketing analyst, M B A, B B A, B com ഒക്കെയാണ്. പ്രായം ഇരുപത്താറിൽ താഴെ. ജോലി പരിചയമുള്ളവർ റെസ്യൂം ഇമെയിൽ ചെയ്യുക. H R H R D at livid dot com എന്ന മെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് ഏഴ് ആറ് രണ്ട് ആറ് അഞ്ച് നാല് ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രൊഡക്ട്സ് പ്രൊമോഷൻ സ്റ്റാഫ് ഒഴിവുണ്ട്. പ്ലസ് ടു ആണ് യോഗ്യത. വീഡിയോ പ്രൊമോഷൻ ചെയ്യാൻ കഴിയുന്നവരാകണം. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ. സെയിൽസ്മാൻ്റെ ഒഴിവുണ്ട്. പ്ലസ് ടു ആണ് യോഗ്യത. പ്രായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി മൂന്ന് എഴുപത്തിയേഴ് നാൽപ്പത്തെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. Customer care executive, AutoCAD engineer, graphic designer, fashion designer, store keeper, admin ഒഴിവുകളൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് അൻപത്തി ഒൻപത് മുപ്പത് പൂജ്യം പൂജ്യം. Info at box return forms dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇന്ന് നിലവിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ ഈ പറഞ്ഞതെല്ലാമാണ്. ഏതെങ്കിലും ജോബ് വേക്കൻസിയിൽ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ വരുമ്പോൾ നല്ലോണം അന്വേഷിക്കുക. നിങ്ങൾക്ക് ഡെയിലി ഇതുപോലെ ഇനിയും ജോബ് വേക്കൻസികളൊക്കെ വേണം, ഗവൺമെൻറ് ജോബ് വേക്കൻസി വേണം, പ്രൈവറ്റ് ജോബ് വേക്കൻസി വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ, എന്ത് ജോബ് വേക്കൻസി വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അത് അറിയിക്കാൻ ശ്രമിക്കുക. മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്തിട്ട് പോവുക.